ജാതിരഹിത സമൂഹം മതനിരപേക്ഷ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച യൂത്ത് മാർച്ചിന്റെ സമാപനത്തിലാണ് pinary Vijayan എൻഎസ്എസിനും എസ്എൻഡിപിക്കുമെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്തെത്തിയത്. ജാതി സമ്പ്രദായത്തിനെതിരെയുള്ള സന്ദേശമുയർത്തി രൂപീകരിച്ച സംഘടന പോലും ജാതി വികാരം ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് എസ്എൻഡിപിയെ ലക്ഷ്യമിട്ട് പിണറായിയുടെ ആരോപണം. സകല കാര്യങ്ങളും നിയന്ത്രിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്നാണ് ഇത്തരക്കാരുടെ അവകാശവാദമെന്നും പിണറായി പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് പ്രത്യേകമായൊരു ധർമ്മവും നിർവഹിക്കാനില്ലാത്ത ഒന്നാണ് ജാതി സംഘടന. ഇവിടെ ചില ജാതി സംഘടനകളുടെ ധാരണ അവർക്കാണ് സകല കാര്യങ്ങളും നിയന്ത്രിക്കാനുള്ള ശേഷി എന്നാണ്. യഥാർത്ഥത്തിൽ നാം കാണേണ്ടത് ഒന്നും ചെയ്യാൻ ഇന്നത്തെ സമൂഹത്തിൽ കഴിയാത്തൊരു വിഭാഗമാണ് ജാതി സംഘടന എന്ന് പറയുന്നത്.
ജാതി സംഘടനകളുടെ ലേബലിൽ പണം തട്ടാനാണ് സമുദായ നേതാക്കൾ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ സംഘടനകളെ നിയന്ത്രിക്കാൻ സമുദായ നേതാക്കൾ ശ്രമിക്കരുത്. ജാതി സംഘടനകളുടെ തിട്ടൂരം സിപിഎമ്മിനോട് വേണ്ടെന്നും പിണറായിയുടെ മുന്നറിയിപ്പ്.
സംഘടനയുടെ ലേബൽ ഉപയോഗിച്ച് തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയാണ്. ശ്രീനാരായണ ഗുരു മദ്യത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു നേതാവ് പരസ്യമായി പറഞ്ഞത് ശ്രീനാരായണ ഗുരു വിദേശ മദ്യത്തിനെതിരായി ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് വിദേശ മദ്യ കച്ചവടം നടത്തുന്നതിൽ തെറ്റില്ല എന്നാണ്. ആ പറയുന്ന നേതാവ് വിദേശ മദ്യ കച്ചവടം നടത്തുന്നയാളാണ്.
Indiavision, Thiruvananthapuram.